ഈ രോഗം പൂർണ്ണമായിട്ടും മാറും. ഞാനാ പറയുന്നത്. അൽഹംദുലില്ല, ഇത് മാറി എന്ന് നീ അങ്ങ് ഉറപ്പിച്ചോളൂ. എന്താ നിങ്ങളുടെ പേര്?
സുമയ്യ.
സുമയ്യ. നിങ്ങളുടെ പേരോ?
ഷംസു.
നിങ്ങളുടെ പേരോ?
റിയാസ്.
നിങ്ങളാരാണ്?
ഭർത്താവ്.
മോനെ, എന്താ ശരിക്കും ഭാര്യയ്ക്ക് സംഭവിച്ചത്?
എനിക്ക് ഫസ്റ്റിൽ ചൊറിഞ്ഞ് കാല് മാത്രം ഒന്ന് ചൊറിഞ്ഞു.
ആ.
ചൊറിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുമള പോലെ കുമള പോലെ വരാൻ തുടങ്ങി.
കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ. ആ.
വലിയ വലിയ കുമള വരാൻ തുടങ്ങി. അതിൻ്റെ കാണിച്ച് പിന്നെ മേല് മുഴുവൻ വരാൻ തുടങ്ങി. പിന്നെ വായിലുമൊക്കെ വരാൻ തുടങ്ങി.
ഇതിപ്പോൾ എത്ര വർഷമാവും?
മൂന്ന് മൂന്നാമത്തെ വർഷമാണ്.
മൂന്ന് വർഷം.
ഉം.
അന്ന് മുതൽ ചികിത്സിക്കുന്നുണ്ടാവൂലേ?
ഉണ്ട് ചികിത്സിക്കുന്നുണ്ട്.
ചികിത്സിക്കുന്നുണ്ട്.
നിങ്ങളാരാണ്?
കൊച്ച അനിയനാണ്.
അങ്ങനെയാണ്. അന്ന് മുതൽ ചികിത്സിക്കുന്നുണ്ട്.
ചികിത്സിക്കുന്നുണ്ട്.
ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
അത് പതുക്കനെ മാറുള്ളൂ എന്നാണ് പറയുന്നത്.
പറഞ്ഞത് മാറും പതുക്കനെ മാറും.
ആ, പതുക്കെ മാറുന്നതാണ്.
ആ
കിഡ്നിക്ക് കുറച്ച് ഇത് വന്നത് വയറൊന്ന്
ആ
കിഡ്നിക്കല്ല, ലിവറിന്.
ലിവർ ലിവർ ഇതല്ല, ചുരുക്കുണ്ട്.
ആ. ആ അതെങ്ങനെയാ സംഭവിച്ചത്?
അത് ഇതിൽ നിന്ന് ഗുളിക ഗുളിക കൂടുതൽ കഴിച്ചായിരുന്നല്ലോ ഈ മൂന്ന്
ഗുളിക കഴിച്ച്
ആ ഇതിനുള്ള ഗുളിക കഴിച്ചപ്പം അങ്ങനെ ഒരു രോഗം വന്നു.
വർഷം ആ, രോഗം വന്നു.
അതാര് പറഞ്ഞു അങ്ങനെ വന്നു എന്ന്?
അല്ല, അത് ഞങ്ങൾ ചെന്നപ്പോഴേക്കും ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞു. ആ, ഇനിയിപ്പോൾ ഇത് മാറാൻ എന്താ വഴി പറയുന്നത്?
അല്ല, അവർ പറയുന്നത് വളരെ റെഡ്യൂസ് ചെയ്ത് ചെറുതായി ചെറു കുറച്ച് പതുക്കെ പതുക്കെ മാറുള്ളൂ എന്നാണ് പറയുന്നത്.
അല്ല, ഈ അഞ്ച് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് ചികിത്സിക്കുന്നില്ലേ?
അതിന് മൂന്ന് വർഷമായി. അതെ അതെ. ആദ്യം ഞങ്ങളൊരു ഹോമിയോ കാണിച്ചത്.
ആ.
അതിനുശേഷമാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്.
അത് കഴിഞ്ഞ് മറ്റേ
ഹോമിയോ കഴിച്ച് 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 വയറിൽ വെള്ളം വന്നു
എങ്ങനെ
വയറ്റിൽ ശരീരം മൊത്തം വെള്ളം കയറി.
ശരീരം മൊത്തം.
എങ്ങനെ എങ്ങനെ?
വെള്ളം, ശരീരം മൊത്തം നീരും വെള്ളം മരുന്നിൻ്റെന്നാ പറഞ്ഞത്.
അതെങ്ങനെ വന്നു? എന്ത് മരുന്നാ കഴിച്ചേ?
ഹോമിയോ.
ആ, അത് കഴിച്ചപ്പോൾ
എന്നിട്ട് വയറ് കുത്തി തന്നെ പോയി വയറ് കുത്തി അത് അതെടുത്ത് വെള്ളമൊക്കെ പത്ത് ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു.
ലിവറിൽ വെള്ളം കയറി.
അപ്പൊ അത് ലിവറിലേക്ക് കയറി പിടിച്ച് അത് ചുരുങ്ങിപ്പോയി.
ആ അല്ല, ഞാൻ ചോദിക്കുന്നതേ, അന്ന് മുതൽ നിങ്ങൾ ഈ എല്ലാ ചികിത്സയും നടത്തുന്നില്ലേ?
ആ ആ ആ നടത്തുന്നുണ്ട്.
ആ.
ഇത് മാറും എന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
മാ മാറുന്നൊന്നുമില്ല. ഇത് പതുക്കെ പതുക്കെ ഇങ്ങനെ വലിയ കുരുക്കളായിരുന്നു, ഇത്ര ഉള്ള കുരുക്കളായിരുന്നു കയ്യിലും കാലിലും ഒക്കെ എല്ലാ സ്ഥലത്തും.
ആ.
അതിങ്ങനെ മാറി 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 ചൂടുകുരു പോലെ ആയി മാറും. അത് കാലതാമസം പിടിക്കണമെന്നും പറഞ്ഞിട്ട്.
അല്ല, അങ്ങനെ വലിയ കുരുക്കളായിരുന്നല്ലോ.
ആ ആ വലിയ കുരുക്കളായിരുന്നു.
ഇപ്പം മാറ്റം ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആ ചികിത്സ തന്നെ ചെയ്താൽ പോരെ, ഇതിലേക്ക് വരണോ?
എനിക്ക് ഭയ മാറ്റമില്ല.
മാറ്റമില്ല.
വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ ശരീരത്തിലേക്ക്.
വീണ്ടും ചെറുത് വലുതാകുന്നു. അതുപോലെ വലു- വലിയ ഇതായിട്ട് വന്ന് പടരും.
ചെറുതായിട്ട് വന്നിട്ട് വീണ്ടും വലുതാവും.
ആ, ഇനിയിപ്പോൾ ഇത് മാറുന്നവർ പറഞ്ഞോ?
ഭയങ്കര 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 വേദനയും ചൊറിച്ചിലും.
അല്ല, ഞാൻ ചോദിക്കുന്നതേ, ഇതിപ്പോൾ പൂർണ്ണമായിട്ടും മാറുന്നത് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലാരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല, ഉറപ്പന്നെ.
ഉം. ആ.
അതാരാണ് ബാക്കിൽ?
പെങ്ങളാണ് ഇയാളുടെ
പെങ്ങളെ.
ആ എന്താ മോനെ ഇത് പൂർണ്ണമായിട്ട് മാറുന്ന ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞിട്ടില്ല
പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഞങ്ങൾ ഹോമിയോനെ കണ്ടപ്പോൾ അത് റെഡ്യൂസ് ചെയ്ത് ചെറുതാക്കി.
ഞാൻ ആ ചോദ്യം എനിക്കില്ല എനിക്ക് ചോദ്യം ഇത്രയേ ഉള്ളൂ, ഇത് മാറുന്ന ആരെങ്കിലും പറഞ്ഞോ?
കൊണ്ടുവന്നു ഓക്കെ ഓക്കെ. ഇല്ല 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 ഇല്ല.
ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല
എന്നാൽ ഞാൻ പറയുന്നത് ഇത് മാറാനൊരു വഴിയുണ്ട് പൂർണ്ണമായിട്ട് ഇത് മാറിയിട്ട് സാധാരണ ശരീരവും
ഉം. ഉം. ഉം.
കൃത്യമായിട്ട് ചികിത്സക്ക് വരേണ്ടി വരും ചികിത്സ ചെയ്താൽ ഇത് കംപ്ലീറ്റ് മാറിയിട്ട് സാധാരണ ഒരു ശരീരമായിട്ട് ഇത് മാറും പറ്റുമോ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ അത് കഴിയോ
ഉറപ്പുണ്ട്
കഴിക്കില്ല അവളുടെ രോഗം മാറാൻ വേണ്ടി കഴിക്കില്ല.
ഉറപ്പാണ്. ആ, അങ്ങനെയാണെങ്കിൽ ഇത് മാറാനൊരു വഴിയുണ്ട്.
ഉറക്കമെന്ന് പറയാനില്ല, വേദന എടുത്തിട്ട് ഒട്ടും പറ്റുന്നില്ല.
കരയണ്ട കരയണ്ട. ഇന്ന് മുതൽ നീ ഉറങ്ങും. ഇന്ന് മുതൽ ചൊറിച്ചിലും വേദനയൊക്കെ കുറയും, പരിപൂർണമായിട്ട് മാറും കേട്ടോ. ധൈര്യമായിട്ടിരിക്ക്.
എന്തിനു ചൊറിച്ചിൽ
എന്താ പേര് പറഞ്ഞേ?
സുബയ്യ
സുമയ്യ, ഈ ചൊറി പൂർണ്ണമായിട്ട് മാറും. ഈ രോഗം, ഈ ചൊറി, ഈ ചെരങ്ങ്, ഈ പൊട്ടല്, ചീറ്റല്, കുരുക്കൾ വരല്, ഇത് കംപ്ലീറ്റ് മാറിയിട്ട് സാധാരണ ഒരു ശരീരമായിട്ട് മാറും. നീ കൃത്യമായിട്ട് വരുമോ? കൃത്യമായിട്ട് ചികിത്സ ചെയ്യുകയാണെങ്കിൽ ഈ രോഗം പൂർണ്ണമായിട്ടും മാറും. ഞാനാ പറയുന്നത്. അൽഹംദുലില്ല, ഇത് മാറി എന്ന് നീ അങ്ങ് ഉറപ്പിച്ചോളൂ. ഉറപ്പന്നല്ലേ? ഏ? ഇതിന്റെ ബാക്കിയിൽ തന്നെ കട്ട് ചെയ്യണ്ട ചെയ്യുന്നിടത്തും എന്നിട്ട് അപ്പുറം പോയിട്ട് മുതുകത്തും ചെയ്യുന്നത് പത്ത് പതിനഞ്ച്
അത് ആൾക്കാർ പിള്ളേർ പറഞ്ഞോളൂ കേട്ടാ ഞങ്ങളത് വാ ചിലപ്പോ.
അയ്യോ ചവിട്ടുവാ കല്ലി ചവിട്ടുവാ ഏ കല്ലി ചവിട്ടുവാ.